ആളുകളും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മാളില്ലേ, ന്യൂക്ലിയസ് മാളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ.
Same day.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് നാല് ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പൊ എനിക്ക് അതുകൊണ്ടാ ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്.
ഉം ഉം ഉം.
കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി.
അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലമായിട്ടുണ്ടോ ക്രൗൺ പ്ലാസയിൽ പോകുമ്പോ.
ഉം ഉം. ഉം ഉം.
അപ്പൊ എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യാണെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ? കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എന്റെ ഓർമ്മയില്.
ആ ആ ആ
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ.
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ ഈസിലി അതില്.
ഉം, ഉം, ഉം.
പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ആ, ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ്സാണ്.
അതെ അതെ, അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിന്റെ കൂടെ.
ആ
അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
ആ. ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും.
ഉം, ഉം, ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറും ആണ് ആങ്കറും ആണ്.
ഉം. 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 ആങ്കറുമാണ്. ഉം, ഉം.
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം, ഉം, ഉം.
ഇവരെല്ലാരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
ഓക്കെ ഓക്കെ ആ ആ.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും.
ഉം, ഉം, ഉം.
ഇവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിന്റെ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നാണല്ലേ? ആ ആ, ആ. ഒരു ആ
ഡേ ഫുൾ അല്ല, അന്ന് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ? അതിനുശേഷം?
നമുക്ക് ഫിഫ്റ്റീൻത്ത് ഏർലി മോർണിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ അന്ന് നിവിന്റെ പോർഷൻ പതിനഞ്ചാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ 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 ആ
കാരണം ഞങ്ങൾ അത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിന്റെ ഫാർമയ്ക്ക് പോണെന്ന് പറഞ്ഞത് കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ഏത് ഈ വൈറലായ വീഡിയോ ആണോ അന്ന് അവിടെ ഷൂട്ട് ചെയ്തത്? ഈ നെപ്പോട്ടിസം?
അതെ അതെ അതെ.
അപ്പോൾ ദാ കൂട്ടുകാരെ, നമ്മളിവിടെ കൺഫേം ആക്കിയിരിക്കുകയാണ്, ആ ഒരു പരാതിക്കാരി ഉന്നയിച്ച പരാതി ഒരു ഫേക്ക് ആണെന്നുള്ളത് ഇവിടം കൊണ്ട് തെളിയുകയാണ്. നടൻ നിവിൻ പോളിക്കെതിരെയുള്ള ആ ഒരു പീഡന ആരോപണം വ്യാജമാണെന്ന് സംവിധായകനുമായ നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ പറയുകയാണ്. അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ്, നൂറ് ശതമാനം, അതായത് നിവിൻ പോളി എൻ്റെ കൂടെ ഈ പറഞ്ഞ ഈ പരാതിക്കാരി പറഞ്ഞ ഡേറ്റുകളിൽ നിവിൻ പോളി എൻ്റെ കൂടെയായിരുന്നു, അതായത് വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെയായിരുന്നു എന്നും ചിത്രങ്ങൾ തെളിവായി ഉണ്ടെന്നും അദ്ദേഹം റിപ്പോർട്ടറിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു തീയതി പറയുന്നില്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന ഒരു സിനിമയുടെ സെറ്റിലാണെന്നും പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നും വിനീത് പറയുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം യാഥാർത്ഥ്യം ഉടനെ തെളിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. കാരണം തൻ്റെ ഒരു സഹപ്രവർത്തകനാണ്, അതായത് നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നപ്പോൾ അദ്ദേഹം വന്ന് രംഗത്തിറങ്ങി ആ ഒരു പരാതിക്കാരിയുടെ ഫേക്ക് ആണെന്നുള്ളത് അദ്ദേഹം ഇവിടെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം പല തെളിവുകളാണ് ഇവിടെ നിരത്തിയിരിക്കുന്നത്. എല്ലാ സ്ഥലവും, അതായത് ഈ ഒരു ഷൂട്ടിംഗ് നടന്ന സംഭവവും കാര്യങ്ങളും എല്ലാം C C T V footage അടക്കമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എറണാകുളം ന്യൂക്ലിയസ് മാളിൽ വെച്ചായിരുന്നു ആ ഒരു ഷൂട്ടിംഗ് നടന്നത്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ആ ഒരു ഷൂട്ടിംഗ് നടന്നത്. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശേഷം ഫാർമ വെബ് സീരീസിന്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. നിവിൻ പോയത് ഇതിൽ അഭിനയിക്കാനാണ്. അപ്പൊ അദ്ദേഹം അതിനുശേഷം ഫാർമ വെബ് സീരീസിന്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഫാർമയുടെ ആ ഒരു വെബ് സീരീസിലെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. ഈ ഒരു ഷൂട്ടിംഗ് കേരളത്തിലായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പരാതിക്കാരിയുടെ ഫേക്ക് ന്യൂസിനെതിരെ എന്തായാലും ഈ പരാതിക്കാരിക്ക് നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു തെറ്റായിട്ടുള്ള ഒരു ഫേക്ക് അലിഗേഷനും കൊണ്ട് വന്നതുകൊണ്ട് എന്തായാലും ഇതിന് പിന്നിൽ എന്താണ് ഉദ്ദേശം എന്നുള്ളത് ഇപ്പൊ പുറത്തു വന്നിട്ടില്ല. അത് വഴിയെ തന്നെ നമുക്ക് അറിയാൻ കഴിയും എന്താണ് ഈ ഒരു ഫേക്ക് അലിഗേഷന്റെ പിന്നിലുള്ള ദുരുദ്ദേശം എന്നും. ആ ഈ ഒരു യുവതി പരാതി കൊടുത്തല്ലോ, അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് നിവിനെതിരെ ഈ ഒരു യുവതി പരാതി നൽകിയത്. അതും എറണാകുളം ഊന്നുക്കൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം തന്നെ ആറു പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിലെ നിവിൻ പോളി ആറാമത്തെ പ്രതിയാണ്. ഊന്നുക്കൽ സ്വദേശിയാണ് ഈ ഒരു പരാതിക്കാരി. ഈ ഒരു യുവതി നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തല്ലോ. എന്നാൽ ഈ നിവിൻ പോളിക്കെതിരായിട്ടുള്ള പീഡന പരാതിയിൽ ഈ ഒരു പരാതിക്കാരിയുടെ കയ്യിൽ തെളിവുകളില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പരാതിയിൽ അടിസ്ഥാനമില്ല എന്ന് നിവിൻ പോളിയും എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹം ഓൺ the spot തന്നെയാണ് ഒരു വാർത്താ സമ്മേളനത്തിലാണ് ആദ്യം ഇൻസ്റ്റാഗ്രാം വഴി തന്റെ പ്രതികരണം അറിയിച്ചു. അതിനുശേഷം ഒരു വാർത്താ സമ്മേളനം കൊച്ചിയിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിലും അദ്ദേഹം എടുത്തു പറയുകയാണ് ഇതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു എന്താണ് അപകീർത്തിപ്പെടുത്തലാണ്. കാരണം ഈ ഒരു തെറ്റായിട്ടുള്ള ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. താൻ ഇതിൽ നൂറ് ശതമാനവും നിരപരാധിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അത്രയ്ക്ക് ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് അത് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അത് ഉറപ്പിച്ച് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാർ എടുത്തിട്ട് ഈ ഒരു യുവതിയെ കുടഞ്ഞിടുന്നത് നമ്മൾ കണ്ടതാണ്, ലൈവായിട്ട് തന്നെ കണ്ടതാണ്. കാരണം ആ ഒരു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ശരിയായിട്ടുള്ള രീതിയിലല്ല ആ ഒരു യുവതി ഉത്തരം ഉത്തരം തരുന്നത്. പലതും ബന്ധമില്ലാത്ത രീതിയിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഏകദേശം മലയാളികൾക്ക് ആ കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്, നിവിൻ പോളി തെറ്റുകാരനല്ല എന്നുള്ളത്. ഈ ഒരു യുവതിയുടെ ഭാഗത്ത് മൊത്തം കള്ളത്തരമാണ്, എവിടെയൊക്കെ നല്ല മിസ്റ്റേക്ക്, എവിടെയൊക്കെ എന്തൊക്കെയോ തകരാറ് പോലെയാണ്. പല രീതിയിലുള്ള ട്രോളുകളും നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇതിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്, പല രീതിയിലുള്ള ട്രോളുകൾ. അതെല്ലാം സത്യമാണെന്ന് ഇപ്പൊ തെളിയുകയാണ്. കാരണം ഇപ്പം വിനീത് ശ്രീനിവാസൻ രംഗത്ത് വന്നതോടുകൂടി തന്നെ ഈ ഒരു യുവതിയുടെ എല്ലാ കള്ളത്തരവും പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തായാലും ഈ ഒരു യുവതിക്ക് നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം.